Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിന്നേ ചക്ക കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചക്ക ഇടാണ്. അപ്പം ചക്ക മൂത്തിക്കണ് തോന്നുന്നു. അപ്പം അത് ഇടാൻ വേണ്ടി ഇങ്ങോട്ട് ഇങ്ങനെ ഇതൊക്കെ കെട്ടുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ചക്ക ഇടണമൊക്കെ ഒന്ന് കാണിക്കാം, പിന്നെ കൂട്ടാൻ വെക്കണമൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ.
പഴുത്തുക്കണുണ്ട്. ആന ചക്ക ചാടിപ്പിക്കുകയാണ്. സോഡ തൊപ്പി ചാലഞ്ച്.
പോത്തുക്കണ.
ഇപ്പൊ ചെലപ്പോ ചാവുനി.
അനേ
ഇത് മണക്കുന്നുണ്ട് കുറച്ച്. ഉണ്ട്. ആ സൈഡ് കുടിച്ച നല്ല സുഖല്ലേ? പക്ഷെ സാരല്ല എന്നോട് തോട്ടാ.
അതിനകത്തോളം ആ കോണി എടുത്താൽ മതി, അങ്ങ് പോന്തൂല.
ഇങ്ങനെ
ഇതിലേറെ കേടാ.
ഇടത്തെ കൈ നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടോ. എന്തേലും പണി എടുക്കുകയാണെങ്കിൽ ഇടത്തെ കൈമയാണ്. ചോറൊക്കെ തിന്നുക എന്താണെന്നറിയോ, വലത്തെ കൈമ തന്നെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാ ഇടത്തെ കൈ. ആ തിണ്ട് വച്ചാ മതി ഇനി സാജിയെ, അയിമാവൊന്നുമില്ല.
എന്തിനു അതുണ്ട് മല പറഞ്ഞാ ഇല്ല.
അത് ചാക്ക് വിരിച്ചിങ്ങാണ്ടേ. ഏയ് ചക്ക പഴുത്തു.
ഇതും പഴുതാണ്. പക്ഷെ അത് കുറച്ച് ഇത് കൂട്ടാൻ.
കൂട്ടാൻ മതി. ഇത് ചക്ക പുറത്തേക്ക് കാണാൻ അത്ര കോണല്ല, ഉള്ളിക്ക് അത് ചോളൻ്റെ ഒക്കെ വലിപ്പം.
ചക്കയൊക്കെ ചാടിച്ചു ഇതാക്കി. ഏഹ് ചക്ക ഇപ്പൊ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചതാട്ടോ. അപ്പൊ ഞാൻ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കി. ഒരു പ്രാവശ്യം ഞാൻ ചക്ക ഉണ്ടാക്കണ ഞാൻ വീഡിയോയിൽ ഇട്ടിക്കണ് കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം അത് ഞാൻ തേങ്ങയൊക്കെ തേങ്ങ ഇങ്ങനെ അരച്ചങ്ങാണ്ട് ഇടൂലേ, അങ്ങനെ ഞാൻ തേങ്ങ ആഡ് ചെയ്ത് ഞാൻ ഇട്ടിരുന്നത്. അപ്പൊ ഞാൻ ഇപ്പൊ ഇതാ തേങ്ങ ആഡ് ചെയ്യാതെ ഒരു ചക്കക്കൂട്ടാൻ ഉണ്ടാക്കുകയാണ്. ഒരു ചെറിയ രൂപത്തിൽ ചക്കക്കറി ചക്കക്കൂട്ടാൻ.
സാൻഡിയെ, നമുക്ക് ചക്ക പൊരിച്ചത് ഉണ്ടാക്കിയാലോ? കുറച്ച് ചക്ക പൊരിച്ചത് കുറച്ച് ഉണ്ടാക്കിയാലോ?
ഏ ചക്ക പൊരിക്കണോ?
ആയിട്ടില്ല.
ചക്ക പൊരിക്കണോ?
ഉം.
ഏ
ആ.
ആ ചക്ക പൊരിക്കാൻ ഇതേ ലെവലിലല്ല, കുറച്ചും കൂടെ ഇങ്ങനെ നീളത്തിന് അരിയ.
ആ സാരല്ല.
ഇതുകൊണ്ടുണ്ടാക്കിയാൽ മതി.
ഉം.
എന്നാ ഞാൻ അതിൽ കുറച്ച് ഞാൻ ഒന്നായി ഒന്നായിട്ട് ഇപ്പം അതിൽ ഇടേനി ഇങ്ങനെ. എന്നാ ഞാനേ കുറച്ച് അതേമാതിരി അത് ഒരുക്കേ ചക്ക പൊരിക്കാൻ വേണ്ടിയിട്ട് എടുക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ചക്ക ഞാൻ എന്താ പറയുക, ഒക്കെ നന്നാക്കിയൊക്കെ റെഡിയാക്കി ഞങ്ങൾക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ്. ഇനിയിപ്പോൾ ഇനി ചക്കൻ്റെ വളഞ്ഞ് കയ്യുമ്മലാക്കണം. അപ്പോൾ ഇതിലുള്ളതിൽ ഈ അരിഞ്ഞ വെച്ചോണ്ട് തന്നെ ഒരുക്കാൻ പൊരിച്ചു പൊരിച്ചും കൊടുക്കട്ടെ കേട്ടോ. ഞാൻ ഇതാക്കണേ പച്ചമുളക്, ഏഹ് എൻ്റെ കാന്താരി മുളകൊക്കെ ഉണ്ട്. അത് ഞാൻ പോകുമ്പോൾ എന്താ പറിച്ചു കൊണ്ടുവന്നിട്ടില്ല, പറിച്ചു കൊണ്ടുവരണം. പച്ചമുളക് രണ്ടെണ്ണം ഇട്ട്, പിന്നെ ഇതാക്കണേ കൊച്ചുള്ളി, പിന്നെ വെളുത്തുള്ളി കേട്ടോ. ഞാൻ ഇതിലിട്ടിനി പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടേ. പിന്നെ ഇതിക്ക് ഞാനിതാ കത്തിമ നോക്കുകയാണെങ്കിൽ വളഞ്ഞ് ഇതൊക്കെ ഞാൻ കളയണം. ഈ കത്തിമ ഞാൻ എന്താ പറയുക, നമ്മൾ വെളിച്ചെണ്ണ എന്ത് ഓയിൽ എന്തെങ്കിലും ആക്കിങ്ങാണ്ട് ചെയ്താലും വളഞ്ഞൊക്കെ ഒട്ടി പിടിക്കുന്നുണ്ട്. കൈമത്തെ എളുപ്പം പോയി. അപ്പം ഇനി ഇതാക്കണ ഞാനിതിൽ ജീരകം ഒന്നും ആഡ് ചെയ്യണില്ല കേട്ടോ. സാധാ നോർമൽ ഇതാക്കണ കൊച്ചുള്ളി, വെളുത്തുള്ളി, പച്ചമുളകും ഇതിങ്ങനെ ഒന്ന് കുത്തിച്ചതയ്ക്കാം. അത് മഞ്ഞപ്പൊടി ആവശ്യത്തിനനുസരിച്ച് മഞ്ഞപ്പൊടി ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് ഇതാ ഈ ഇടി ഇടിക്കണതാക്കണ ഈ ഉരലുണ്ടല്ലോ, അതിലേക്ക് വെള്ളം പാരട്ടോ. എന്നിട്ട് അതിലത്തെ വെള്ളം ആ ഫ്ലേവറൊക്കെ ഇതിലേക്ക് ഒഴിക്കട്ടെ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം എത്രയാണ് അറിയില്ല, ഈ ചക്കൻ്റെ വേവ് എനിക്കറിയില്ല, ഈ മരത്തിൻ്റെ ച ഇതിൻ്റെ വേവ്. അപ്പം ഞാൻ അതിനനുസരിച്ച് ഇതാ ഇങ്ങനെ എടുക്കണുണ്ട്. ഇതാ ഇതാ ഇതിനനുസരിച്ച് ഇതാട്ടോ ചക്ക ഇങ്ങനെ നിൽക്കണേ, ഇതിനനുസരിച്ചാട്ടോ ഞാൻ എടുക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ആഡ് ചെയ്യാം, ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്യാം. ഇനി നമ്മളിത് അടച്ച് വെച്ച് കാണ്ട് വേവിക്കുക കേട്ടോ. കഴിക്കട്ടെ കേട്ടോ. ഞാനിതിലേ കഞ്ഞി വെച്ചിരുന്നു. എന്താ പറയുക, കഞ്ഞി ചക്ക കൂട്ടാനും കുടിക്കാനാണ് എനിക്ക്. ഇതാ കഞ്ഞി കണ്ടോ, കുറേയൊന്നും റെഡിയാക്കിയിട്ടില്ലതാ. കഞ്ഞി ഇങ്ങനെ റെഡിയാക്കിയതാണ്, കഞ്ഞിയും ചക്ക കൂട്ടാനും. ചോറിനോൾക്ക് ചോറും ഉണ്ണാ, എനിക്കൊരു കഞ്ഞിയും ചക്ക കൂട്ടാനും കഴിക്കാൻ പൂതിയാകാം. അപ്പം എന്താ പറയുക, കഞ്ഞി നമ്മൾ കുടിക്കണ കാണുമ്പോഴേ കുട്ടികൾക്കൊരു ഇഷ്ടേക്കാരം, അപ്പോൾ ഓലും വന്ന് കുടിക്കും. ആ സമയത്ത് ഇതാക്കണേ നമുക്കേ സമയം കൊണ്ട് നമുക്ക് ഇതാ ഇതുകൊണ്ടൊരു എന്താണ് ആ ചക്കപ്പൊരി ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ.
ചക്കപ്പൊരി.
ഏ പെട്ടെന്ന് റെഡിയാക്കാണ് ഞാനിത്. അപ്പം അതിനനുസരിച്ചായിരിക്കും അതിൻ്റെ ചക്കപ്പൊരിൻ്റെ പോലെ ഒന്നല്ല, ഇത്ര രീതിയിലാണ് നമ്മൾ ചക്ക കറി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പം ഞാൻ ചക്ക ചക്കപ്പൊരിയും കൂടി ഉണ്ടാക്കട്ടെ. എന്താ പറയുക, ഏ ഇങ്ങനെ കിട്ടുന്ന സമയത്ത് എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചക്കപ്പൊരിക്ക് ഇതാക്കണ ഞാൻ ഫസ്റ്റ് ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കേട്ടോ, അത് ഞാൻ പറഞ്ഞില്ല. പിന്നെ മഞ്ഞപ്പൊടി, ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇതിലിപ്പോൾ ഞാൻ വെള്ളമോ ഒന്നും ആക്കണില്ല, ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വെക്കുക. നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇതാക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ എന്താ ഉപ്പും മഞ്ഞപ്പൊടി ഇതിന്മേൽ തന്നെ പിടിക്കും. ഒന്ന് ആഡ് ചെയ്തിട്ട് പക്ഷെ ആ ഉപ്പിൻ്റെയും മഞ്ഞപ്പൊടിൻ്റെ ഇത് കണ്ടോ വെള്ളം, പിന്നെ ആ ചക്കയിലും ഉണ്ടാവുമല്ലോ കുറച്ച് വെള്ളം, അതിറങ്ങണ കണ്ടില്ലേ. ഇനി ഇതൊരു രണ്ട് ഒരു അഞ്ച് മി അഞ്ച് മിനിറ്റ്. ഇപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് ടൈം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കും, എന്നിട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ ഈ സമയം ഞാനെന്നാലും ഇത് ഓൽക്ക് പെട്ടെന്ന് ഇപ്പം ഇങ്ങനെ കഴിക്കാനാണ്, നാല് മണിക്ക് കഴിക്കാനാണ്, നാല് മണി സ്നാക്കാണ്. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കട്ടെ കേട്ടോ. ഒരു എന്നാലും ഞാൻ ഒരു രണ്ട് മിനിറ്റ് നേരം ഇങ്ങനെ വെക്കട്ടെ, അതിന് ഇങ്ങനെ പിടിക്കണ്ടേ കഴി ഇപ്പോൾ കഴിക്കാനാണെങ്കിലും. ഈ ഓയിൽ ഇതാക്കണ ഇന്നലെ ലോലിപോപ്പില്ലേ, ഏഹ് എഗ്ഗിൻ്റെ ആണ്.
ഉം. ആ അതന്നെ.
ഞാൻ സാധാരണ എടുക്കലില്ല കേട്ടോ, ഒരു പ്രാവശ്യം എടുത്ത് കഴിഞ്ഞാൽ. പക്ഷേ ഇതൊരു പ്രാവശ്യം വെളിച്ചെണ്ണയാണ് ഒരു പ്രാവശ്യം എടുത്തിട്ടുള്ളൂ. ഇവിടെ കുക്കർ കൂക്കിയിട്ട് കുക്കറിൽ വെള്ളം ഇതാണ്ടല്ലേ.
കുക്കർ രണ്ടുവട്ടം നോക്കിയില്ലേ?
ഇനി ഇതാക്കണേ, ഇതിലൊന്ന് ഇട്ട് നോക്കട്ടെ കേട്ടോ. ആ നല്ല കളറേ,
മെല്ലടി.
നല്ല കളറിന് ഞാനേ നോക്കണത്.
ഉം.
ആ
ആവുണ്ടോ?
അതാക്കണേ ഞാൻ കറുത്ത കളർ അതാണ് അതിൻ്റെതാണെന്ന് പറയാനേ. അപ്പം ഞാൻ കുട്ടികളെ, നമുക്ക് കുട്ടികളെ സന്തോഷങ്ങളും കുട്ടികൾക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത് നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക, അതാണല്ലേ നമ്മളെ ഉമ്മാരൊക്കെ ഒരു ഇഷ്ടം, കുട്ടികളെ സന്തോഷങ്ങൾ. ഒരു പാത്രം എടുത്ത് തന്നെ അവിടുന്ന് തീരെ കട്ടില്ലാത്ത ചോളയല്ലേ ഇതാ.
ഉം. ടേസ്റ്റ് ഉണ്ടോ?
ആ ഉണ്ട്. നമ്മളിപ്പോൾ ഇവിടുന്ന് വാങ്ങണത് തന്നെ.
ഉം.
ഇതിപ്പോൾ ഒന്നും കാണിച്ചിട്ടില്ലല്ലോ. അതിൽ കുറച്ച് ഉപ്പിട്ട് മഞ്ഞപ്പൊടി ഇട്ട് അപ്പം തന്നെ ഇതാക്കി ചെയ്തു. നല്ല രസമുണ്ട്.
കടയിൽ നിന്ന് വാങ്ങണ അരിയോ?
നല്ല രസമുണ്ടടി. കാര്യത്തിലാട്ടോ പറയണത്. ഞാനെന്താ അറിയോ, വാചകം കുറച്ചങ്ങാണ്ട് പാചകത്തേക്ക് വരട്ടെ. ഈ കാണുവൽക്കും നാ മടുക്കൂല.
വരണയോ വരണയോ?
ഉം ആ ഇത് കോരട്ടോ. ഇതാക്കണ്ടേ, ഇതാക്കണേ ഇതാക്കണ ആ ആളാണ്, ആ ആക്കാണ് വേണ്ടിയത്. കുട്ടി വണ്ടി വന്നു. അപ്പൊ ഇതാക്കണേ ഇങ്ങനെ ഇതാ എത്ര ഇതായപ്പോ കോരി ഇതാക്കണേ. എന്നാ ഓലെ പൂതിയായി, ഓൽക്ക് ചക്ക പൊരി പൊരിച്ചും ചെയ്ത്. ഓല് തിന്നുമ്പോ അത് ടേസ്റ്റ് ഉണ്ടോ നമുക്ക് ചോദിക്കാം. ആ ചക്കപ്പൊരി
അപ്പോൾ അത് ഫുള്ള് പൊരിച്ചിട്ടിട്ട് വരാം.
ഉം ഉം ഇതാണ് ഫുള്ളിട്ടാലോ, ഇട്ടാ പൊരിയോ?
ഉം. ആ,
ഇതന്നെയും കൂടി ഉള്ളൂ. അത് ഇതിപ്പോ രണ്ട് രണ്ട് വിസിൽ മൂന്ന് വിസിലായി. ഇനി അത് ഓഫാക്കുകയും ചെയ്യാം. പിന്നെ വറവ് ഇടാട്ടോ ചെയ്യുന്നത്. ചക്ക ഉണ്ട്
സൂപ്പറായി കാണും. അതേമാതിരി കടയിൽ നിന്ന് വാങ്ങണ.
കടയിൽ മാതിരി വാങ്ങണ പോലെ തന്നെ ആയിക്കണല്ലോ.
പക്ഷെ കുറച്ചും കൂടി ഉണ്ടാക്കീനി, കുറച്ചും കൂടി ഉണ്ടാക്കീനി.
ഏ കുറച്ചും കൂടി ഉണ്ടാക്കാൻ നമുക്ക് അവിടെ ഉണ്ടേ.
ക്രിസ്പി ഉണ്ട്.
അതന്നെ പറഞ്ഞത്, അടിപൊളിയാണ്. അതാ പറഞ്ഞത്, നമ്മള് അത് ഇങ്ങോട്ട് പെട്ടെന്ന് ഉണ്ടാക്കുക, നമ്മൾ വിചാരിക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഉണ്ടാവുമല്ലോ, അത് അടിപൊളിയായിട്ട് തന്നെ കാരണം നമുക്ക് കിട്ടുക. നല്ല അടിപൊളിയാട്ടോ. നമ്മളെ കടയിൽ നിന്ന് വാങ്ങണ മാതിരിക്കന്നെ ആ ഒരു ഫ്ലേവർ, ഈ ഒരു ഇതിന്റെ ഇത്ര സൈസ് ആയതുകൊണ്ടേ നല്ലൊരു ഇതുണ്ട് കേട്ടോ. ഇനി നമുക്ക് അപ്പൊ ഇത്ര ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പൊ ഞാൻ ചക്ക എന്താ ചക്കക്ക് നമ്മൾ ചക്ക ഉണ്ടാ ചക്ക കറി ഉണ്ടാക്കണത് ഞാൻ കാണിച്ചു തന്നു. ചക്ക കൂട്ടാൻ ചക്കക്കറി ഉണ്ടാക്കണത് ഞാൻ അതിലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണിച്ചു തന്നു. ഇനി ഇതിൻ്റെ എന്താ ഒന്ന് ചൂടൊക്കെ ഒന്ന് പോട്ടെ കേട്ടോ. ചൂട് പോയിട്ടല്ലേ നമുക്ക് കുക്കറൊന്ന് തുറക്കാൻ പറ്റുള്ളൂ. അത് അതിൻ്റെ ഇടയിൽ ആ കുട്ടി വന്ന് പറഞ്ഞപ്പോൾ ഇതും പറഞ്ഞു. അപ്പം ഇതും റെഡിയായി. ഇനി ഇതിലിട് നമുക്ക് വീഡിയോയിൽ കാണിക്കാനേ വല്ലോ നമ്മളെ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും കാണണല്ലോ.
അടിപൊളിയായിട്ടോ, ക്രിസ്പി ഉണ്ട്. നല്ല സൗണ്ട്.
ഉണ്ടോ അവിടെയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? കയ്യിൽ അടുത്തേക്ക് വെച്ച് കൊടുക്ക്, നല്ല ഓൽക്ക് സൗണ്ട് കേൾക്കുക.
കണ്ടോ ചക്ക ഇതാക്കണം. ചക്ക കാണിച്ചിട്ടില്ലല്ലോ. ചക്ക ഉണ്ടെങ്കിതാ അടിപൊളിയായിട്ട് വേ നല്ലോണം ഉഷാറായിട്ട് വെന്തിക്കണം കേട്ടോ. അപ്പൊ അത് വറവിടാൻ വേണ്ടിയിട്ടേ തേങ്ങാക്കൊത്തിലാട്ടോ ഞാൻ വറവിടുന്നത്. പോയിക്കണം. പിന്നെ കടുകാട്ടോ ഇടുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് വറ്റൽമുളക് ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ എന്താണെന്നറിയോ, കുറച്ച് കുരുമുളക് ആഡ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കണ്ട് കുരുമുളക് ആഡ് ചെയ്യാം. അപ്പം അതിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, വേറെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതിലേക്ക് ഇത് കാണുന്നുണ്ടോ? ചക്കിക്ക് ഇങ്ങോട്ട് ഒഴിക്കുക. കാണുന്നുണ്ടോ? പറഞ്ഞ ഞാനേ ക്യാമറ പിടിക്കണതും ഇരിക്കണൊക്കെ ഒപ്പം ഒപ്പം ചെയ്യാണ് മക്കളെ. അപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് ഞാൻ. കൂട്ടാനും ചക്കക്കൂട്ടാൻ ഇതാക്കണേ നമ്മൾ ഒക്കെ റെഡി ആയിട്ടോ. ചക്കക്കൂട്ടാനിൽ ഇങ്ങനത്തെ ഒരു കളർ കണ്ടില്ല നിങ്ങൾ? അത് എന്താ പെപ്പർ പൗഡർ ഇട്ടതാട്ടോ, ലാസ്റ്റ് പെപ്പർ പൗഡർ ഇട്ടത്. അപ്പം ഇന്നത്തെ നമ്മളെ ചക്കക്കൂട്ടാനും രാത്രിക്കാട്ടോ അത് ഉണ്ടാക്കണേ ഞാൻ. ചക്കക്കൂട്ടാനും കഞ്ഞി നല്ല കോമ്പിനേഷൻ കാരം ആ ചക്കക്കൂട്ടാൻ. ഞാനൊന്ന് കുറച്ച് എങ്ങനെയാണ് കുടിക്കാൻ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ കുടിക്കണ കാണുമ്പോഴേ എല്ലാവർക്കും കുടിക്കാൻ തോന്നും. കുട്ടികളൊക്കെ ചോദിച്ചിങ്ങനെ വാങ്ങി വരും. അപ്പൊ ഞാനൊരു കഞ്ഞിട്ടോ, എന്നിട്ട് അതിലേക്ക് നമ്മളെ ചക്കക്കൂട്ടാൻ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. കുറച്ച് തൈര് ഒഴിക്കുക അതിലേക്ക്. അടിപൊളി ടേസ്റ്റായിരിക്കും. കുറച്ച് തൈര് ഒഴിച്ചിട്ട് ഇങ്ങനെ കുടി ഇങ്ങനെ കുഴച്ചിട്ട് കുടിക്കുക.
കഴിക്കും.
എങ്ങനെ ഉണ്ടാവും? ഞാനൊന്ന് കുട്ടിക്ക് കൊടുത്തോക്കട്ടെ കേട്ടോ. എന്നിട്ട് രസമുണ്ടോയെന്ന് പറയണം.
അടിപൊളി.
എന്നാ ഒന്ന് കുടിച്ച രസമുണ്ടെന്ന് പറഞ്ഞ. ഏ ആ സൂപ്പർ.
പിന്നെ പിന്നെ കഴിക്കാൻ തോന്നും.
അപ്പം നമ്മുടെ വീഡിയോ എത്ര ഉള്ളൂ?
എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ കുഞ്ഞി ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം. ബൈ. പിന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.
അടിപൊളി അല്ലേ? ആ അപ്പം എത്ര ചക്ക കൊണ്ട് എത്ര ഐറ്റം കിട്ടി ഇപ്പം എനിക്ക്?
ടു ഒന്ന് ചക്ക പൊരിച്ചതും ഒന്ന് ചക്ക കൂട്ടാനും.
ആ ടു. ആ ആ അപ്പം എത്ര ഐറ്റായി?
ടു
പിന്നെ നമ്മളെ വീഡിയോ എവിടുന്ന എന്താ വേറെ ഷോർട്സും വലിയ വീഡിയോ ഒക്കെ ചിലപ്പോൾ ഇവിടുന്ന് ഇടും പറയില്ല, അത് പറഞ്ഞു കൊടുത്താ യൂട്യൂബിനോട്.
ഷോർട്സ് ഗൾഫിൽ നിന്ന് ഇടും, ചിലപ്പോൾ ഇങ്ങനെ ഇടും, വലിയ വീഡിയോ ഇടും.
ആ യൂട്യൂബിനോട് പറയാം.
അപ്പോൾ അതൊക്കെ എല്ലാവരും കാണണം.
ആ.
ബൈ.